നമസ്കാരം.
ഒരു സാധാരണ പ്രതിഷേധമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വാഹനത്തിലേക്ക് മുന്നിൽ ചാടിയുള്ളൊരു പ്രതിഷേധത്തെയാണ് എതിർക്കുന്നത്. മന്ത്രിമാർ
മുന്നിൽ ചാടി മുന്നിൽ ചാടി വാഹനത്തിന് പ്രതിഷേധിച്ചാൽ അതിന്റെ അപകടമാർക്കാ? ഈ ചാടുന്നവനല്ലേ? നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
കേട്ടോ, എന്തുകൊണ്ടാണ് യൂത്തന്മാർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സമര നാടകങ്ങൾ അഥവാ ക്യാമറ സമരങ്ങളെ ചാവേർ സമരമെന്നും ആത്മഹത്യാ സ്ക്വാഡെന്നും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? ഇത് സംഘടിപ്പിക്കുന്ന നേതാവിന്റെ വായിൽ നിന്ന് തന്നെ അത് വീഴുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് എന്താ ഇതിപ്പോ ചാടുന്നവനല്ലേ അപകടം പറ്റൂ, നിങ്ങൾ ചോദിക്കുന്നത് എന്തിനാ? അവ അടയാവേണ്ടവനാണ്. അവ അടയായാലേ നമുക്കിവിടെ ഒരു സുവർണാവസരം സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. ആണോ അല്ലേ? ഒന്നുകൂടെ കേട്ടെ,
ഒരു സാധാരണ പ്രതിഷേധമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വാഹനത്തിലേക്ക് മുന്നിൽ ചാടിയുള്ളൊരു പ്രതിഷേധത്തെയാണ് എതിർക്കുന്നത്. മന്ത്രിമാർ
മുന്നിൽ ചാടി മുന്നിൽ ചാടി വാഹനത്തിന് പ്രതിഷേധിച്ചാൽ അതിന്റെ അപകടമാർക്കാ? ഈ ചാടുന്നവനല്ലേ? നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം?
വ്യക്തമല്ലേ? ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കുറേ ദിവസമായി ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രതിഷേധമല്ല, എങ്ങനെയും ഒരു അപകടം സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോ ഉണ്ടായിരിക്കുന്ന ഈ നവകേരള സദസ്സിന്റെ ആ ഓളം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ജനസ്വീകാര്യത ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ശോഭ കെടുത്തണം. അതിനു വേണ്ടിയുള്ള വളരെ സംഘടിതമായിട്ടുള്ള ഗൂഢാലോചന നടത്തിയുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ നടത്തിക്കളയാമെന്ന് വിചാരിക്കേണ്ട. പലർക്കും ചിലപ്പോ ഏറി പോകേണ്ടി വരും. ഈ പ്രതിഷേധ സമരം എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരെ വീട്ടിലൊക്കെ ചില ഗിമ്മിക്സ് ഒക്കെ കാട്ടുന്നുണ്ട്. ഇതൊക്കെ കണ്ടാ അങ്ങ് പേടിക്കുമെന്നാണ് കരുതുന്നത്. നിങ്ങൾ ഇത് സ്പർശിക്കാൻ പോകുന്നില്ലെന്ന് യൂത്തന്മാരോട് പറയുകയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കാട്ടാം. ഈ നാട് ജനാധിപത്യത്തിനെ അംഗീകരിക്കുന്നതും സമരങ്ങളോട് സമരസപ്പെടുന്ന ഒരു നാടായതുകൊണ്ട് കാട്ടാം. പക്ഷേ അഞ്ചാറ് മീഡിയയ്ക്ക് വാർത്തയ്ക്കപ്പുറം നിങ്ങൾ ഇവിടെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. അതാണ് അതിന്റെ വസ്തുത. ഇപ്പോ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന നാടകത്തെ സംബന്ധിച്ച് cpm നേതാക്കൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു അണുകിട തെറ്റാണെന്ന് പറയാൻ പറ്റും? വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞില്ലേ? K P C C president വായിൽ നിന്ന് തന്നെ വരികയാണ്, മാധ്യമങ്ങൾക്ക് മുന്നിൽ ചോദിക്കുകയാണ്, അവർ ചാടിയാൽ അവർക്കാണ് അപകടമുണ്ടാകുന്നത്, അതിൽ നിങ്ങൾക്കെന്താ? നിങ്ങൾക്കൊന്നുമില്ല, എനിക്കും ഒന്നുമില്ല. ഉള്ളതാർക്കാണ്? അവന്റെ തന്തേനും തള്ളയ്ക്കുമാണ് ഉള്ളത്. അവർ കഷ്ടപ്പെട്ട് ഇത്രയും ആഹാരം കൊടുത്ത് വളർത്തിയെടുത്തിയ ഒന്നിനെ അവന് ബുദ്ധിയില്ലാതായി പോയതുകൊണ്ട്, അവന് വെളിവില്ലാതായി പോയതുകൊണ്ട്, ഈ പറയുന്ന വെളിവില്ലാത്ത അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ചാവേറായി നിന്നുകൊണ്ട് നിന്നെ നാളെ എന്നെ പോലെ K P C C president ആക്കാം, മന്ത്രിയാക്കാം, രാജാവാക്കാം എന്നൊക്കെയുള്ള പ്രലോഭനങ്ങൾ കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു വിടുമ്പോൾ അതിലൂടെ ആഗ്രഹിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ എവനെങ്കിലും ഒന്ന് അതിൻ്റെ ഇടയിൽ പെട്ട് കിട്ടിയിരുന്നെങ്കിൽ നമുക്കതുകൊണ്ട് ഗുണമുണ്ടാക്കാമായിരുന്നു, അതുകൊണ്ട് ഈ നാട്ടിൽ ഇപ്പോൾ രാഷ്ട്രീയ അട്ടിമറിക്ക് അവസരമുണ്ടാക്കാമായിരുന്നു, പ്രതിഷേധത്തിന് തീപിടിപ്പിക്കാമായിരുന്നു. ഇതൊക്കെയാണ് ആഗ്രഹം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ മുന്നോട്ട് പോകുന്നവർക്ക് ഇടയ്ക്കൊക്കെ ചാമ്പേണ്ടി വരും. ആ ചാമ്പൽ കിട്ടുമ്പോൾ മോങ്ങേണ്ട കാര്യമില്ല. ആഗ്രഹവും ഉള്ളിലിരിപ്പ് ഇതും വെച്ചുകൊണ്ട് ഇങ്ങനെ ആളെ പറഞ്ഞു വിട്ടിട്ട് എങ്ങനെയെങ്കിലും പോയി എവനെങ്കിലും ഒന്ന് അടയായി കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമാണ് നമ്മുടെ നാട്ടിലുള്ളതെന്ന് ഒന്ന് ഇതിന് പോകുന്നവരെങ്കിലും മനസ്സിലാക്കുക. കാര്യം ഇതിൽ ഓരോ ഇടത്ത് കുറച്ചു പേരെ പറഞ്ഞു വിടുന്നുണ്ട്. എവനിൽ ഏവനെങ്കിലും ഒന്ന് അടയാവണേ അടയാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തവണ അത് റെഡിയായി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് യാത്ര ഇപ്പോൾ പത്തനംതിട്ട വരെ എത്തി. ഇതുവരെ നടന്നിട്ടില്ല. ഇനി ആകെ രണ്ട് ജില്ല മാത്രം. ഇതിൽ എവിടെയെങ്കിലും ഒരിടത്തെങ്കിലും കടന്നുകൂടി ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം വരും ദിവസങ്ങളിൽ വളരെ ശക്തമായി നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നില്ല. ഈ ഗിർ സുധാകരനും സംഗീശനും കൂടി ബി ജെ പിയുമായി പദ്ധതി ഇട്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഞങ്ങളോടൊപ്പം പിന്നീട് സമരത്തിനിറങ്ങിക്കൊള്ളണം, ഞങ്ങൾ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളെ ഏറ്റുപിടിച്ച് പാടുക. ഇപ്പോ കോൺഗ്രസ്സുകാർ പറയും, ബി ജെ പിക്കാർ പിന്താങ്ങും. ഇതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. നേരത്തെ ഗവർണറെ ഇറക്കി ബി ജെ പിക്കാർ പറയും, കോൺഗ്രസ്സുകാർ ഏറ്റുപാടും. നേരത്തെ സ്വപ്ന ഇറക്കി ബി ജെ പിക്കാർ പറയും, കോൺഗ്രസ്സുകാർ ഏറ്റുപാടും. ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുമ്പോ ചാവേറുകളെ ഞങ്ങൾ ഉണ്ടാക്കും, അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ ഏറ്റു പറയണം, ഞങ്ങളെ പിന്താങ്ങി പറയണം, മുഖ്യമന്ത്രിയെ അതിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ വിമർശിക്കണം. ഈ നാടകങ്ങൾ ഈ നാട് കണ്ടിരിക്കണം. കാര്യം വരും ദിവസങ്ങളിൽ ഇനിയിപ്പോ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇതിന്റെ തീവ്രത കൂടിക്കൂടി വരത്തേ ഉള്ളൂ. ആ തീവ്രത കൂടണമെന്നേ, കാണണമെന്നേ, അതൊക്കെ എങ്ങനെയാണ് നേരിടണമെന്ന് ഇവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കണേ. ഈ പറയുന്ന സമരങ്ങൾ എന്താണെന്ന് അറിയാത്ത, സമരങ്ങൾ ചെയ്ത് പരിചയമില്ലാത്ത, കുറെ ഏറെ ഈ പക്വതയില്ലാത്ത അവരെയാണ് ഇവർക്ക് ആവശ്യം. കാര്യം ഇവന് പത്ത് പൈസയുടെ വിവരമില്ല, പത്ത് പൈസയുടെ ബോധമില്ല. ഇവനെന്ന് പറഞ്ഞാൽ അങ്ങ് ഇറക്കി വിട്ടുകൊടുക്കുക. എന്തിനാണ് നീ പോണമെന്ന് അവനെ വിളിച്ച് ചോദിച്ചാൽ അവനും അറിയില്ല. അഞ്ച് മുദ്രാവാക്യം അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പിണറായിയെ പുലഭ്യം പറഞ്ഞുകൊണ്ടുള്ള അഞ്ച് മുദ്രാവാക്യം. അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. നാളെ നീ കേരളത്തിന്റെ ലീഡർ എന്ന് പറയുകയാണ്. ജന്മകാലത്ത് ഒന്ന് ആലോചിച്ചാൽ മതി, ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് തുടങ്ങിയവർ മാറി നിന്നിട്ടുണ്ടോ എന്ന്. ഉമ്മൻചാണ്ടി മരിക്കുന്നത് വരെ എന്തായിരുന്നു? രമേശ് ചെന്നിത്തല മരിക്കാറാകുന്നത് വരെ എന്തായിരിക്കും? സതീശൻ ആ അധികാരം കിട്ടിയതിന്റെ ഈ കാലം വരെ എന്താണ്? സുധാകരൻ അധികാരം കിട്ടിയതിന്റെ ഏതെങ്കിലും കാലത്ത് മാറി നിന്നിട്ടുണ്ടെങ്കിൽ തോറ്റ സന്ദർഭത്തിൽ മാത്രമാണ്. അതുകൊണ്ട് ഇവരെല്ലാം മൺമറയാതെ ഏവനെങ്കിലും ഒരുത്തന് ഏതെങ്കിലും ഒരു സീറ്റിലെത്താൻ പറ്റുമെന്നുള്ളത് വ്യാമോഹം മാത്രമാണ്. ഇവരുടെ മനസ്സിലിരിപ്പിനെ അടിസ്ഥാനപ്പെടുത്തി എവിടെയെങ്കിലും അടയായി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നത് സ്വന്തം തന്തേനും തള്ളേനുമാണ്. അവർക്കൊരു പ്രതീക്ഷയാണ്. വരും കാലങ്ങളിൽ ഒരു നേതാവോ അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പറെങ്കിലും ആകുമെന്നുള്ള പ്രതീക്ഷ നിങ്ങൾക്കാർക്കും വേണ്ട. അതിന് വെട്ടി സമയത്ത് നിങ്ങളെ വെയിലത്ത് വെക്കാൻ ആളുള്ള, കാലുവാരലുള്ള, നന്ദികേടുള്ള പാർട്ടിയാണെന്ന് മറന്നു പോകാതിരുന്ന നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നല്ലതാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്.